ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പത്താറ് അമ്പത്തെട്ട് size two X L X L സൈസിൻ്റെ പർദ്ദകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് അമ്പത്താറ് സൈസിലുള്ള പർദ്ദയാണ്. മെറ്റീരിയൽ ഒരു ക്രഷ്ഡ് ടൈപ്പ് ത്രെഡിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ സ്റ്റോൺ വർക്കുണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന പർദ്ദയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ്. ഇത് അമ്പത്തി ആറ് സൈസാണ്. അപ്പോൾ ഇത് ഇതും അമ്പത്താറ് സൈസ് തന്നെയാണ്. അപ്പോൾ ഈ പർദ്ദ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട്, ഇത് അമ്പത്തെട്ട് സൈസാണ്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Nine eight nine five six eight four six eight three number. നല്ല പർദ്ദകളാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പർദ്ദയാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പർദ്ദയാണ്. ത്രെഡ് ഡിസൈൻ, ബ്ലാക്കിലെ ത്രെഡ് ഡിസൈൻ. പിന്നെ ഈ സ്ലീവ്സിൽ സ്റ്റോൺ ഡിസൈനും വന്നിട്ടുണ്ട്. ഇലാസ്റ്റിക് സ്ലീവുമാണ്. ഇതും അമ്പത്താറ് അമ്പത്തെട്ട് സൈസാണുള്ളത്. അമ്പത്തിനാലുകാർക്ക് ഇത് ലെങ്ത് കുറച്ചിടാൻ പറ്റും, നല്ല സൈസിന് കിട്ടും കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പർദ്ദയാണ്. സെവൻ നയൻറ്റി നയൻ ആണ് റേറ്റ്, ഫ്രീ ഡെലിവറി. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയ പുതിയ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ റെഗുലറായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ഡേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ മോഡൽ പർദ്ദയുടെ കളക്ഷൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് സപ്പോർട്ട് തരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.